ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി.
10 ലക്ഷത്തിൽ താഴെയേ പ്രൊഡക്ഷൻ കോസ്റ്റ് വരൂ. പക്ഷേ 1 കോടിയിലധികം രൂപ ആ ചിത്രം സമ്പാദിച്ചു. നായകനും നായികയും പുതുമുഖങ്ങളായിട്ടും. എന്നിട്ടും പറഞ്ഞുറപ്പിച്ച പ്രതിഫലം നായികയ്ക്ക് പ്രൊഡ്യൂസർ നൽകിയില്ല. അവൾ പലതവണ അച്ഛനോടൊപ്പം പണത്തിനായി വീട്ടിലെത്തി. കോടി രൂപ കളക്ഷനുണ്ടാക്കിയ പടമല്ലേ, 1 ലക്ഷമെങ്കിലും ശമ്പളമായി മോൾക്കു നൽകൂ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന പിതാവ് അദ്ദേഹത്തോടെന്നും അപേക്ഷിക്കും. പക്ഷേ കാശില്ലെന്ന് പറഞ്ഞ് നിർമ്മാതാവ് ഓരോ തവണയും അവരെ മടക്കി അയച്ചു. 6-7 മാസം കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിലേക്ക് ഒരു ചെക്ക് വന്നു. 50,000 രൂപ. ഔദാര്യം പോലെ അയച്ചു തന്ന ആ ചെക്കും കയ്യിൽ പിടിച്ച് അവളന്ന് പൊട്ടിക്കരഞ്ഞു. ഇനി ചിത്രം ഏതെന്ന് പറയാം, ആദിപാപം. ഇനി നായികയാരെന്ന് എടുത്തു പറയണമെന്നില്ല. വശ്യതയാർന്ന രണ്ട് കണ്ണുകൾ മനസ്സിൽ തെളിയും. ഒപ്പം അഭിലാഷ എന്ന പേരും. ബാംഗ്ലൂരിലെ ഒറ്റമുറി വീട്ടിൽ ഒരു ദിവസം പി ചന്ദ്രകുമാർ എത്തുന്നു. അഭിലാഷയന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് ഇനി എന്ത് എന്ന ചോദ്യം മനസ്സിൽ നിറച്ചു നിൽക്കുകയാണ്. ജംഗിൾ ബോയ് എന്ന സിനിമയിൽ പ്രധാനപ്പെട്ടൊരു വേഷമുണ്ട്, ചെയ്യാമോ എന്ന് ചന്ദ്രകുമാർ. ഇഷ്ടമുണ്ടെങ്കിൽ ചെന്ന് അഭിനയിക്കൂ എന്ന് മാത്രം അച്ഛൻ പറഞ്ഞു. കാനന പശ്ചാത്തലത്തിൽ തട്ടിക്കൂട്ടിയ ഗ്ലാമർ ചിത്രമായിരുന്നു 87-ലെ ജംഗിൾ ബോയ്. കഥാപശ്ചാത്തലത്തിനനുസരിച്ച് ശരീരപ്രദർശനം നടത്തി പ്രേക്ഷകർക്കന്ന് നടി പുതിയ വിരുന്നായി. ഒരിക്കൽ കൂടി ചന്ദ്രകുമാർ അഭിലാഷയുടെ വീട്ടിലെത്തി. 1988-ൽ ആദമിന്റെയും ഹവ്വയുടെയും കഥ. 600-ലധികം പെൺകുട്ടികളെ സ്ക്രീൻ ടെസ്റ്റ് നടത്തിയെങ്കിലും ആരും ആ റോളിലേക്ക് ശരിയാവുന്നില്ല. നീ തയ്യാറായാൽ ഈ പടം നടക്കും, അദ്ദേഹം പറഞ്ഞു. ഹവ്വയെങ്കിൽ ഹവ്വ. അഭിലാഷയ്ക്കന്ന് സിനിമ ജീവിതമായിരുന്നു, അതിജീവനമായിരുന്നു. മല്ലു ഇറോട്ടിക് സിനിമകളിലെ എപ്പിക്കായ ആദിപാപം സംഭവിക്കുന്നതങ്ങനെ. ആദിപാപത്തിലെ നഗ്നരംഗങ്ങൾ അഭിലാഷയിലെ സ്ത്രീത്വത്തിന് മുറിവേൽക്കാതെ തന്നെ ചന്ദ്രകുമാർ അന്ന് ചിത്രീകരിച്ചു. സെറ്റിൽ ക്യാമറയുടെ കണ്ണിൽ പതിയാതെ ഒരു ബെഡ്ഷീറ്റ് കെട്ടിയിടും. ആക്ഷൻ പറയുന്നത് വരെ അഭിലാഷ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടി പൊതിഞ്ഞു നിൽക്കും. ലൈറ്റ് ക്രമീകരിക്കുമ്പോൾ സംവിധായകനും ക്യാമറാമാനും ഒഴികെയുള്ളവർ ക്യാമറയ്ക്കും നടിക്കും പുറംതിരിഞ്ഞു നിൽക്കും. അന്നേരം അഭിലാഷ പുതപ്പിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി ഫ്രെയിമിലേക്ക് വരും. ഷോട്ട് തീരുമ്പോൾ കട്ട് പറയുന്നതിന് പകരം ചന്ദ്രകുമാർ കണ്ണുകൾ കൊണ്ട് ഒരാംഗ്യം കാണിക്കും. അപ്പോൾ വീണ്ടും അഭിലാഷ പുതപ്പിനുള്ളിലേക്ക് കയറിപ്പോകും. അപ്പോൾ മാത്രമേ പുറംതിരിഞ്ഞു നിൽക്കുന്ന ക്രൂ ക്യാമറയ്ക്ക് അഭിമുഖമായി വരൂ. കുടുംബത്തിനു വേണ്ടി ചെറുപ്രായത്തിൽ മുഖത്ത് ചായം തേച്ച ആ പെൺകുട്ടിയോടുള്ള മമത ആദിപാപത്തിലുടനീളം ചന്ദ്രകുമാർ പുലർത്തി. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യയാകെ ചിത്രം ട്രെൻഡ് സെറ്ററായപ്പോഴും ഒരു ഭാഗത്തു നിന്നും ശരീരപ്രദർശനത്തിന്റെ പേരിൽ അഭിലാഷയ്ക്ക് നേരെ നെഗറ്റീവ് കമന്റ് വന്നില്ല.
അതേസമയം അഭിലാഷ you are bold എന്ന് പലരും അഭിനന്ദിക്കുകയും ചെയ്തു. ആദ്യപാപത്തിന്റെ വിജയം 89-ൽ 5 ചിത്രങ്ങളാണ് അഭിലാഷയ്ക്ക് സമ്മാനിച്ചത്. കാനനസുന്ദരി, ലയനം, കൽപ്പന ഹൗസ്, രതിഭാവം, തടവറയിലെ രാജാക്കന്മാർ. സാമ്പത്തികമായി അവയഞ്ചും വിസ്മയ വിജയങ്ങളായതോടെ മലയാള സിനിമയുടെ നായികാ സങ്കല്പം തന്നെ ആകെ മൊത്തം ടോട്ടൽ മാറി. ഉർവശിക്കും ഗീതയ്ക്കും ശോഭനയ്ക്കും പാർവതിക്കും സമാന്തരമായി അഭിലാഷയ്ക്കൊപ്പം ആര്യ, ജയരേഖ, നിഷ, ഉമാമഹേശ്വരി, സുഗന്ധി തുടങ്ങി മറ്റൊരു നായികാനിര ഉയർന്നുവന്നു. മാർട്ടിൻ മുതലാളിയുടെ ബംഗ്ലാവിലെ നിത്യസന്ദർശക നിഷ്കളങ്ക യുവതി തത്തമ്മയായി രതിഭാവത്തിലാണ് നടി ഏറ്റവും തിളങ്ങിയത്. പക്ഷേ അഭിലാഷയുടെ ഹൈപ്പ് 100-ൽ നിന്ന് 110ആക്കിയത് കാനനസുന്ദരിയിലെ കുയിലിയും പ്രായമോ 16 എന്ന കിടിലൻ പാട്ടിലും അഭിലാഷയെന്ന് വെട്ടിത്തിളങ്ങി. സോഫ്റ്റ് കോർ മൂവിയെങ്കിലും കെട്ടുറപ്പുള്ളൊരു കഥ കൊണ്ട് പ്രേക്ഷകനെ കൊളുത്തിവലിച്ച് സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയ ലയനം പക്ഷേ അഭിലാഷയ്ക്കിന്നും നൊമ്പരമാണ്. നായിക എന്ന് പറഞ്ഞാണ് ചിത്രത്തിലേക്ക് നടിയെ വിളിക്കുന്നത്. പക്ഷേ സെറ്റിൽ ചെന്നപ്പോൾ സ്മിതയുടെ അനിയത്തി ആശ എന്ന കഥാപാത്രം. സ്വന്തം ചേച്ചിയെപ്പോലെ തന്നെ അക്ക എന്ന് വിളിച്ച് പിന്നാലെ നാണം കുണുങ്ങി നടന്ന നന്ദുവിനൊപ്പം കിടപ്പറ രംഗത്തിൽ അഭിനയിക്കുമ്പോൾ അഭിലാഷയന്ന് ഉള്ളിൽ കരഞ്ഞിട്ടുണ്ട്. ആ കുറ്റബോധത്തിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അഭിലാഷ നന്ദുവിന്റെ മുഖത്ത് നോക്കിയതേയില്ല. ലയനത്തിന്റെ വിജയാരവങ്ങൾ നിലയ്ക്കും മുമ്പേ നന്ദു ആത്മഹത്യ ചെയ്തു. 5 ചിത്രങ്ങൾ 90-ലും അഭിലാഷയെ തേടിയെത്തി. വനാന്തരങ്ങളിൽ അകപ്പെടുന്ന അഭിലാഷ എന്ന ചലച്ചിത്ര നടിയായി ചുവന്ന കണ്ണുകളിൽ ജഗതിക്കൊപ്പം ത്രൂ ഔട്ട് വേഷം. സാവിത്രി കൊച്ചമ്മയായി ദേവിക കഥ കൊണ്ടുപോകുന്ന ആലസ്യത്തിൽ സാവിത്രിയുടെ മകൾ ലീനയായി അഭിലാഷയെത്തി. പൂർണ്ണനായികയായി അഭിലാഷ തിളങ്ങിയ 90-ലെ മറ്റൊരു ചിത്രം എൻക്വയറിയാണ്. മെയിൻ സ്ട്രീം സിനിമയുടെ ഭാഗമായി വീണമീട്ടിയ വിലങ്ങുകളിൽ യാമങ്ങൾ സുരഭി യാമങ്ങൾ എന്ന പാട്ടിന് ഗണേശനൊപ്പം ഒരു ഐറ്റം നമ്പറും ഇതേ വർഷം നടി ചെയ്തു. മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ അക്കാലം നടി ഏറെ മോഹിച്ചു. സംവിധായകരോട് യാചിക്കുമ്പോൾ നിങ്ങൾ ബി ഗ്രേഡ് പടങ്ങളിലെ ഗ്ലാമർ താരമല്ലേ, നല്ല സിനിമകളിൽ നിങ്ങളെ അഭിനയിപ്പിച്ചാൽ കുടുംബ പ്രേക്ഷകർ പടത്തിന് കയറില്ല എന്നായിരിക്കും മറുപടി. 91-ൽ അഭിലാഷയ്ക്ക് മലയാളത്തിൽ 2 ചിത്രങ്ങൾ മാത്രം, മഹസറും വശ്യവും. മഹസറിലെ ലതിക എന്ന റിസപ്ഷനിസ്റ്റിന് ചെയ്യാനൊന്നുമില്ലെങ്കിലും ഏതോ കിളിനാദമെൻ കരളിൽ എന്ന എവർഗ്രീൻ സോങ്ങിൽ സാന്നിധ്യമറിയിക്കാൻ കഴിഞ്ഞു. 92-ൽ പക്ഷേ 4 ചിത്രങ്ങളുമായി നടി തിരിച്ചെത്തി. എന്റെ ട്യൂഷൻ ടീച്ചറിലെ ഷഫീഖിന്റെ കാമുകി പ്രിയ, ഋഷിയിലെ ഡ്രഗ് അഡിക്റ്റായ അനിത, രഥചക്രത്തിലെ ശ്രീരാമന്റെ മകൾ സൂസി. ആദ്യന്തം തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങളുമായി നടിയെത്തിയ വർഷം. ഗ്ലാമർ നായിക ആക്ഷൻ നായികയാവുന്ന സവിശേഷത രഥചക്രത്തിന് മാത്രം സ്വന്തം. മലയാളത്തിനൊപ്പം തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലും അഭിലാഷ അക്കാലം സജീവമായി. തമിഴിൽ പുതുക്കാപ്പ് എന്നൊരു ഹൊറർ മൂവി കൂടി നടി നിർമ്മിച്ചു.
എന്നിൽ നീ മിന്നൽ പാകുന്നു, ഉള്ളിൻ താളങ്ങൾ.
സിനിമകൾ ഹിറ്റായാൽ പ്രതിഫലം കൂടി വരികയെന്ന സ്ഥിതിവിശേഷം പക്ഷേ അഭിലാഷയുടെ കാര്യത്തിൽ മാത്രം മറിച്ചായി. ആദ്യപാപത്തിന് ലഭിച്ച 50,000 പിന്നീട് താഴോട്ട് പോയി 30,000-ഉം 20,000-ഉമൊക്കെയായി. 94-ൽ ചെയ്ത അവൾക്കൊരു ജന്മം കൂടിയും കടുവാത്തോമയും പെട്ടിയിൽ കിടന്ന് ഒടുവിൽ പുറത്തിറങ്ങിയത് 97-ലും 99-ലുമായിട്ട്. കിടപ്പറയിലും വെള്ളച്ചാട്ടത്തിലും കാനനമധ്യത്തിലും സീനുകൾ മാറ്റമില്ലാതെ ആവർത്തിച്ച് അഭിലാഷയ്ക്ക് സ്വയം മടുത്തു തുടങ്ങി. പനിച്ചു വിറയ്ക്കുമ്പോൾ പോലും വെള്ളച്ചാട്ടത്തിനു താഴെ കുളിർന്ന് വിറച്ചു നിൽക്കേണ്ടി വന്നത്. വിഷാദത്തിന്റെ തടവറയിൽ ബന്ധിക്കപ്പെട്ടു കിടക്കുമ്പോഴും മാദകത്വത്തിന്റെ അങ്കയും ചമയവുമണിഞ്ഞ് കിടപ്പറയിൽ സീൽക്കാരങ്ങൾ ഉതിർക്കേണ്ടി വന്നത്. മടുപ്പിന്റെ വിരക്തിയുടെ അന്ത്യത്തിൽ 1996-ൽ നടി അഭിനയത്തിന് വിരാമമിട്ടു. സംഗീത സംവിധായകൻ കബീറിന്റെ ഭാര്യയായി അഭിലാഷ എന്ന പേര് വെള്ളിത്തിരയിൽ ഉപേക്ഷിച്ച് സെറീന എന്ന ശരിപ്പേരിൽ നടി പുതുജീവിതം തേടി. നല്ലൊരു സിനിമ തനിക്ക് നൽകാത്ത മലയാളത്തിൽ മകൾ മിൻഹാൽ നല്ലൊരു നായികയായി വളരുക. ഹൃദയച്ചെപ്പിൽ അഭിലാഷ അങ്ങനെയൊരു അഭിലാഷം സൂക്ഷിക്കുന്നു നാളേറെയായി.
ഏതോ കിളിനാദമെൻ.